നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കരിങ്കൊടി പ്രയോഗവും അതിനുശേഷം മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച ഒരു വാർത്തയുമാണ് പുറത്തു വരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുഖ്യമന്ത്രിക്ക് നേരെ Kozhikode K S U M S F പ്രവർത്തകർ കരിങ്കൊടി വീശിയിരിക്കുകയാണ്. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് ബീച്ചിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഈ സംഭവമുണ്ടായത്. നിലവിൽ മലപ്പുറം ജില്ലയിലൊക്കെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയാണ് വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. അത് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പ്രതിഷേധം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നിരവധി വിദ്യാർത്ഥി നേതാക്കൾക്ക് തന്നെയാണ് പ്രതിഷേധത്തിനിടയിൽ തല്ലും മറ്റും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടാൻ തീരുമാനിച്ചത്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ ഹോട്ടലിലാണ് K S U M S F പ്രവർത്തകരുണ്ടായിരുന്നത്. വിവരമറിഞ്ഞ് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള ഷഹബാസ്, എം പി രാഗിൻ എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ തന്നെയായിരുന്നു ഇവിടെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരെ കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വാഹനം അടുത്തെത്തിയപ്പോൾ കരിങ്കൊടിയുമായി ഈ പ്രവർത്തകർ ചാടി വീഴുകയായിരുന്നു. പോലീസ് അവരെ വളരെ വേഗത്തിൽ തന്നെ പിടികൂടുകയും രണ്ട് കെ എസ് യു പ്രവർത്തകരെയും രണ്ട് എം എസ് എഫ് പ്രവർത്തകരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് പാലക്കാട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതിഷേധ സമരമുണ്ടായി. പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തതിലുള്ള പ്രതിഷേധമാണ് കോളാവിരുദ്ധ സമരസമിതി നടത്തിയത്. ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി പൂർണ്ണമാകുന്നതിന് മുൻപ് തന്നെ സർക്കാർ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് അത് ജനങ്ങളെ വഞ്ചിക്കുന്നതാണ്. അതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും കോലം കത്തിച്ചാണ് ഈ പ്രതിഷേധ സമരം മുന്നോട്ട് പോയത്. ഭൂമി വിട്ടൊഴിയൽ നിയമപ്രകാരമാണ് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിയുടെ മുൻവശത്തെ സ്ഥലം കൈമാറിയത്. പെരുമാട്ടി പഞ്ചായത്തിലെ പ്ലാച്ചിമടയിൽ കോള കമ്പനിയുടെ കൈവശമുണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് ഏക്കർ ഭൂമിയാണ് അങ്ങനെ സർക്കാർ ഏറ്റെടുത്തത്. ഭൂമി വിട്ടൊഴിയൽ നിയമപ്രകാരം ഭൂമി വിട്ടു നൽകാൻ തയ്യാറാണെന്ന് Hindustan Coca Cola Beverages Private Limited രേഖാമൂലം തന്നെ അറിയിച്ചിരുന്നു. അത് അത് പരിഗണിച്ചാണ് പാലക്കാട് ആർ ഡിയുടെ നേതൃത്വത്തിൽ ഭൂമിയും ഏറ്റെടുത്തത്. ഭൂമി ഏറ്റെടുത്തതിലൂടെ സർക്കാർ കോള കമ്പനിയെ സഹായിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഈ സമയത്ത് ഉയർന്നു കേൾക്കുന്നത്. നഷ്ടപരിഹാരത്തിൽ ഒരു തീരുമാനമാകാതെ കോള കമ്പനിയുടെ ഭൂമി ഏറ്റെടുത്ത് മറ്റ് കമ്പനികൾ കൈമാറുന്നത് ജനവിരുദ്ധ നടപടിയാണെന്നാണ് ആരോപണം. ന്യൂസ് ഡെസ്ക് malayalivartha.